നമസ്കാരം. എഴുത്തുകാർ സർക്കാരിനൊപ്പം നിൽക്കേണ്ടവരാണ് എന്ന് പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദൻ. അദ്ദേഹം വെറുതെ അങ്ങ് പറയുകയല്ല ചെയ്തത്. നിയമസഭ നൽകിയ സാഹിത്യ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് വിനീത വിധേയനായിട്ട് നിന്നിട്ടാണ് ഈ ഡയലോഗ് അടിച്ചത്. അപ്പോൾ അയാളോട് തിരിച്ച് ചോദിക്കാൻ പാടില്ല, ഏത് സർക്കാരിനൊപ്പമാണെന്ന് ചോദിക്കാൻ പാടില്ല. എങ്കിൽ അയാൾ ആകെ ആശയക്കുഴപ്പത്തിലായി പോകും. കേരള സർക്കാരിനൊപ്പമാണോ അതോ കേന്ദ്ര സർക്കാരിനൊപ്പമാണോ എന്ന് ചോദിക്കരുത്. കാര്യം രണ്ട് രണ്ട് സർക്കാരുകളാണല്ലോ, ഒന്ന് ബി ജെ പിയും ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതിനാൽ തീർച്ചയായിട്ടും അദ്ദേഹം ഉദ്ദേശിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം നിൽക്കണമെന്നാണ്. ഇത് ഈ എന്താ പറയുക, കണ്ടീഷൻ അപ്ലൈ ആണെന്ന് ചില പ്രോഡക്റ്റിനൊക്കെ താഴെ എഴുതാറില്ലേ, കണ്ടീഷൻ അപ്ലൈ. അതായത് ഇത് ചില നിബന്ധനകൾക്ക് വിധേയമാണ്. സി പി എം കേരളത്തിൽ ഭരിക്കുമ്പോഴാണെങ്കിൽ ഈ എഴുത്തുകാരന്മാർ, സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, സിനിമാക്കാർ ഇവരൊക്കെ സി പി എമ്മിനൊപ്പം നിൽക്കണം. മറിച്ച് കോൺഗ്രസ് ആണെങ്കിൽ അയ്യോ അത് പറ്റില്ല. അല്ലയോ എം മുകുന്ദ, ഇതൊക്കെ നിങ്ങളുടെ നട്ടെല്ലില്ലായ്മയാണ്. നിങ്ങൾക്ക് നട്ടെല്ലിന് ഉറപ്പില്ല, നിലപാടില്ല, നിങ്ങളുടെ ഗതികേടാണ്. പുരസ്കാരം എന്നൊരു എച്ചൽ കഷ്ണം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കിട്ടിയപ്പോഴുള്ള നിങ്ങളുടെ നന്ദി പ്രകാശനം മാത്രമാണ് ഇത്തരം വില കുറഞ്ഞ ഡയലോഗുകൾ. എഴുത്തുകാരന്മാർ, കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, സിനിമാക്കാർ ഇവരൊക്കെ ചെയ് നിൽക്കേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് നീതിയുടെ പക്ഷത്താണ്, ന്യായത്തിൻ്റെ പക്ഷത്താണ്, മനുഷ്യൻ്റെ പക്ഷത്താണ്, അല്ലാതെ ഏതെങ്കിലും സർക്കാരിൻ്റെ പക്ഷത്തല്ല. അങ്ങനെയാണെങ്കിൽ ഓരോ സംസ്ഥാനത്തും ഓരോ സർക്കാരുകളാണ്. കേന്ദ്രത്തിൽ പൊതുവായിട്ട് ബി ജെ പി സർക്കാരാണ്. നിങ്ങൾ ഏത് സർക്കാരിൻ്റെ കൂടെ നിൽക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്? കേരളത്തെപ്പറ്റി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ കേരളത്തിലെ സർക്കാരിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. പക്ഷേ ഇതേ അഭിപ്രായമായിരിക്കുമോ നിങ്ങൾക്കിവിടെ യു ഡി എഫ് ഭരിക്കുമ്പോൾ? അല്ല. അപ്പോൾ നിങ്ങളുടെ ഗതികേട് മാത്രമാണ്. ഈ ഗതികേട് എം മുകുന്ദനുണ്ട്, സച്ചിദാനന്ദനുണ്ട്, അടൂർ ഗോപാലകൃഷ്ണനുണ്ട്, മരിച്ചുപോയ എം ടി വാസുദേവൻ നായർക്കും ഉണ്ടായിരുന്നു. ഇങ്ങനെ പറയാൻ കാരണം അദ്ദേഹം അന്തരിച്ചു പോയി, ശരിയാണ്. പറയാൻ കാരണം നോട്ട് നിരോധന കാലത്ത് അദ്ദേഹം അതിനെതിരെ ചില ഡയലോഗൊക്കെ അടിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ, ഇത് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് കോടാനുകോടി രൂപ കമ്മ്യൂണിസ്റ്റുകാർ കട്ടുകൊണ്ടുപോയപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നിരപരാധികളായിട്ടുള്ള ഒരുപാട് നിക്ഷേപകർക്ക് അവരുടെ ജീവിതത്തിലെ ദൈനംദിന കാര്യങ്ങൾ പോലും നടത്താൻ പണമില്ലാതെ ആത്മഹത്യ ചെയ്ത അവസ്ഥയുണ്ടായപ്പോൾ അതിനെതിരെ കമ എന്നൊരക്ഷരം പോലും ഉരിയാടാത്ത വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിന് നട്ടെല്ലിന് ഉറപ്പില്ലായിരുന്നു എന്ന് പറയാം. ഭരിക്കുന്നവർ, അതും പ്രത്യേകിച്ച് കേരളത്തിൽ ഭരിക്കുമ്പോൾ അത് സി പി എം ആണെങ്കിൽ അവർക്ക് മുന്നിൽ വിനീത വിധേയരായി ദാസ്യരായി മുട്ടിലിഴഞ്ഞ് അവരുടെ എല്ലും കഷ്ണമാവുന്ന പുരസ്കാരങ്ങൾ നേടാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ പടച്ചുവിടുന്ന വില കുറഞ്ഞ ജൽപ്പനങ്ങൾ മാത്രമാണ് ഇത്തരം ഡയലോഗുകൾ. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതേപോലൊരു പുരസ്കാരം കിട്ടുമ്പോൾ അതിനെ തുടർന്ന് ഇതേപോലുള്ള എം മുകുന്ദനെ പോലെ, സച്ചിദാനന്ദനെ പോലെ, എം ടി വാസുദേവൻ നായരെ പോലെ, അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള, ഒരുപക്ഷെ നമുക്ക് ആ കൂട്ടത്തിൽ നിന്ന് എം ഡിയെ മാറ്റി നിർത്താം, അവർക്ക് കിട്ടുന്ന തുടർന്ന് കിട്ടുന്ന സംഗതികൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു പുരസ്കാരത്തിൻ്റെ മറ പറ്റിയിട്ട് അവരുടെ നാട്ടുകാർ കൊടുക്കുന്ന ഒരു സ്വീകരണം, ചില സംഘടനകൾ നൽകുന്ന സ്വീകരണം, ചില സംഘടനകൾ വാഗ്ദാനം ചെയ്യുന്ന വിദേശ ട്രിപ്പുകൾ, അതായത് ഗൾഫ് ഗൾഫ് രാജ്യങ്ങളായിരിക്കും കൂടുതലും, അവർക്ക് കിട്ടുന്ന മറ്റ് പണമായും അല്ലാതെയും കിട്ടുന്ന ചില വസ്തുക്കൾ, സമ്മാനങ്ങൾ. തുടർന്ന് ഏതാണ്ട് ഒന്ന് രണ്ട് മാസത്തോളം അവരുടെ ജീവിതത്തിൽ തിരക്കിൻ്റെ സമയങ്ങളാണ്. ഇതാണ് ഒരു പുരസ്കാരം കിട്ടിയാലുള്ള ഗുണം. ഈ പുരസ്കാരമാവുന്ന എല്ലിൻ കഷ്ണത്തിന് വേണ്ടിയിട്ടാണ് എം മുകുന്ദനെ പോലെയുള്ള ആളുകൾ ഇത്ര തരംതാണ പ്രസ്താവനകൾ നടത്തുന്നത്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം പ്രസ്താവനകളെ നടത്തുന്നവർ അത് ആരായിരുന്നാലും മുഖം നോക്കാതെ പ്രതികരിക്കുന്ന ഒരു ജനത ഉണ്ടായെങ്കിൽ മാത്രമേ ഇവരുടെ ഈ അടിമത്തമായിട്ടുള്ള ഈ മനസ്ഥിതിയിൽ ഒരു മാറ്റം വരികയുള്ളൂ. ഹാ കഷ്ടമെന്ന് തന്നെ തികച്ചും പറയേണ്ടിയിരിക്കുന്നു.